നമസ്കാരം. കവിത കോപ്പിയടിച്ചതിൻ്റെ പേരിൽ ഒരിക്കൽ ശൂന്യാകാശത്തേക്ക് പോയ അധ്യാപികയാണ് Deepa Nishanth എന്ന തൃശ്ശൂരിലെ കേരളവർമ്മ കോളേജിലെ അധ്യാപിക. ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. ഒന്ന് രണ്ട് നോവലോ ഓർമ്മക്കുറിപ്പോ സ്മരണികയോ ഒക്കെ എഴുതിയിട്ടുള്ള ആളാണ്. ആ രീതിയിലാണ് അവർ തുടക്കകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് അവർ ഒരു കവിത, കലേഷ് എന്ന മറ്റൊരു വ്യക്തിയുടെ കവിത അടിച്ചു മാറ്റി ചെറിയ മാറ്റമൊക്കെ വരുത്തി പ്രസിദ്ധീകരിക്കുകയും പിന്നീട് അത് വിവാദമാവുകയും ആദ്യം അവർ ഞാൻ അടിച്ചു മാറ്റിയിട്ടില്ല എന്ന് പറയുകയും ഒടുവിൽ എല്ലാ പ്രതിരോധവും നഷ്ടപ്പെട്ടപ്പോൾ മാപ്പ് പറയുകയും എനിക്ക് അബദ്ധം പറ്റിയതാണെന്നും തൻ്റെ മറ്റൊരു സുഹൃത്ത് ശ്രീചിത്രൻ എന്ന വ്യക്തി തനിക്കിത് തന്നതാണെന്നുമൊക്കെ പറഞ്ഞ് ആ സമയത്ത് വലിയ വിവാദമായിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം ഇതാ പിന്നെയും ഒരു കോപ്പിയടി നടത്തിയിരിക്കുന്നു Deepa Nishanth. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന ദീപ നിശാന്തിൻ്റെ പേരിൽ കാണപ്പെടുന്ന ഒരു സംഗതിയുണ്ട്. അത് വേരുകൾ എന്നാണ് അതിനൊരു ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത്. Deepa Nishanth എന്ന പേരുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ നോക്കിയാൽ കാണാം. തല്ലിക്കൊഴിക്കുന്ന കാറ്റിനെ പേടിച്ച് പൂക്കാതിരിക്കുമോ പിച്ചിയും മുല്ലയും എന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ പല കവികളും മുൻപ് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതേ വാക്കുകൾ തന്നെ, ഈ വാക്കുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇതിനു മുൻപും അതായത് മുൻ വർഷങ്ങളിൽ കുറേ വർഷങ്ങളായിട്ട് ഇത് നിരന്തരമായിട്ട് ഈ കവിത ഉപയോഗിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അത് മറ്റാരുമല്ല, സംഘപരിവാർ കൂട്ടരാണ്. നിങ്ങൾ ഈ വാചകങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. അവരുടേതായിട്ടുള്ള നിരവധി പേജുകളിൽ പല വർഷങ്ങളിൽ വന്ന, അതായത് 2021 2018 2023 21, അങ്ങനെ പല 20, 22, 2017, അങ്ങനെ പല വർഷങ്ങളിൽ ഇവർ ഇതേ വാചകമുള്ള കവിത അവരുടെ ബലിദാനികളുടെ ഓർമ്മദിനത്തിലും മറ്റുമൊക്കെ ഉപയോഗിച്ച പാട്ടായിട്ടും വീഡിയോ ആയിട്ടും ഉപയോഗിച്ച ദൃശ്യങ്ങൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്തവണ സോഷ്യൽ മീഡിയ സംഘികളൊക്കെ ചോദിക്കുന്നത് ഇവർ അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കോപ്പി അടിച്ച് കോപ്പി അടിച്ച് ഇപ്പോൾ മറ്റെല്ലാവരെയും വിട്ടിട്ട് സംഘികളുടെ കൂടി കോപ്പി അടിച്ച് തുടങ്ങിയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചിലർ ചോദിക്കുന്നുണ്ട് ഇവർ കമ്മ്യൂണിസ്റ്റുകാരിയായതുകൊണ്ട് ഈ ഉളുപ്പെന്ന് പറഞ്ഞ സാധനം കാണത്തില്ലായിരിക്കുക, അതുകൊണ്ട് എന്ത് കോപ്പിയടി നടത്താനും അവർക്കൊരു മടിയുമില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം അവർ പിന്നെയും ഈ ഭൂമിയിൽ നിൽക്കില്ല എന്നുറപ്പായി ശൂന്യാകാശത്തേക്ക്, ഈ ട്രോളന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ എയറിലേക്ക് തന്നെ വിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ് Deepa Nishanth എന്ന ഈ ഫോട്ടോസ്റ്റാറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർക്ക് സോഷ്യൽ മീഡിയ പേരിട്ട് കൊടുത്തിരിക്കുന്നത്. Copy ഡിമിഷൻ, copy teacher, ദീപേടി ടീച്ചർ, ദീപേടി എന്നൊരു വാക്ക് തന്നെ ട്രോളന്മാരുണ്ടാക്കിയായിരുന്നു ഈ ഒരു ശൈലിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കാലം ഈ കോപ്പിയടിയെ പറ്റി കേൾവിയില്ലായിരുന്നു, അല്ലെങ്കിൽ കേൾക്കാനില്ലായിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ദീപ ടീച്ചറിൻ്റെ പേരിൽ, ദീപ നിശാന്തിൻ്റെ പേരിൽ മറ്റൊരു കോപ്പിയടി ആരോപണം കൂടെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഏതൊരു വ്യക്തിക്കും കണ്ടാൽ മനസ്സിലാവും, ഒരക്ഷരം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ. ഇനി ചിലരൊക്കെ പറയുന്ന പോലെ അത് ആരോ എഴുതി വെച്ച സംഗതിയാണ്, അതെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ വാദത്തിന് വേണ്ടി ചിലർ പറയുന്നുണ്ട്. അപ്പോഴും ശരി, എല്ലാവരും ഉപയോഗിക്കുന്നൊരു കവിതയുടെ വാചകങ്ങളാണ് എങ്കിൽ അത് സ്വന്തം പേരിൽ എഴുതി വെക്കേണ്ട കാര്യമില്ലല്ലോ.
ആ എഴുതിയ ആൾക്ക് അല്ലെങ്കിൽ കടപ്പാടെന്നെങ്കിലും എഴുതി വെച്ചിട്ട് ചെയ്യാമായിരുന്നു. ഇത് ഇവിടെ അങ്ങനെയല്ല ചെയ്തിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഈ ദീപാ നിശാന്ത് എഴുതിയിരിക്കുന്ന സംഗതി എന്തായാലും സംഘികൾ അവരെടുത്ത് ഉപയോഗിക്കത്തില്ല. കാരണം രാഷ്ട്രീയമായി രണ്ട് ചേരിയിൽ നിൽക്കുന്നവരാണ്. ഇവർക്ക് സംഘികളെയും സംഘികൾക്ക് ഇവരെയും കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ടീമാണ്. പിന്നെ ഇവർ കുറച്ച് പ്രശസ്തിയൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായതിനാൽ ഇത് സംഘികളുടെയാണെന്ന് തിരിച്ചറിയാതെ അടിച്ചു മാറ്റിയതാവാനായിരിക്കാം സാധ്യത കൂടുതൽ. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat. Phone 9099055135.